ബന്ദിപ്പൂക്കൃഷിയുടെ ഓച്ചിറ ബ്ലോക്ക് തല വിളവെടുപ്പ് നടത്തി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിലാണ് വിളവെടുപ്പ് നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷി ചെയ്ത ബന്ദി കൃഷിയുടെ ബ്ലോക്ക് തല വിളവെടുപ്പ് നടത്തി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ വിനായക കുടുംബശ്രീയുടെ കൃഷിയിടത്തിലായിരുന്നു ബ്ലോക്ക് തല വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മളിതിന് അവരോട് ഒരു ആദ്യ അനുവാദം ചോദിച്ചതങ്ങ് തുടങ്ങിയതാണ്. ആ തുടങ്ങിയപ്പോൾ തന്നെ ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോഴുണ്ടായ ഒരു വിഷമം ഭയങ്കരമായിരുന്നു. എന്നാൽ അതിനെയെല്ലാം മറികടന്ന് നമുക്ക് ഈ കൃഷിക്ക് അനുവാദം കിട്ടുകയും അതുപോലെ തന്നെ നമ്മൾ ഈ പിന്നെ സമയബന്ധിതമായി ഇത് നടപ്പാക്കാൻ ആറ് പഞ്ചായത്തും ഒന്നിനൊന്ന് മത്സര ബുദ്ധിയോടുകൂടി തന്നെയാണ് ഇത് നടപ്പാക്കിയത്. അതിൽ ഏറ്റവും കൂടുതൽ തൊടിയൂർ അന്ന് ചോദിച്ചപ്പോൾ അവിടെ അത് വിളവെടുക്കുന്നതിനുള്ള ഒരു സമയമായിട്ടില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും ഇതിനെക്കാട്ടി മുമ്പേ അവിടെ വിളവെടുക്കത്തക്ക രീതിയിൽ പൂവ് അവിടെ കൃഷി നല്ലോണം വിളവെടുത്തിട്ടുണ്ട്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. ഷേർലി ശ്രീകുമാർ, രാജീവ്, സുൽഫിയ ഷെറിൻ, ശ്രീലത, സുനിത, നിഷ, ശ്രീലത പ്രകാശ്, ലത്തീഫ ബിവി, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ റീന രവീന്ദ്രൻ, കൃഷി ഓഫീസർ രഞ്ജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.